Ukraine President Volodymyr Zelensky പതിനേഴിന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിക്കും. ഉക്രൈന്റെ വ്യോമ പ്രതിരോധം, ദീർഘദൂര ആക്രമണശേഷി എന്നിവ സംബന്ധിച്ച് ഇരു നേതാക്കളും ചർച്ച നടത്തും. ശനി, ഞായർ ദിവസങ്ങളിൽ ഇരുവരും നടത്തിയ ഫോൺ സംഭാഷണത്തിന് പിന്നാലെയാണ് യു എസ് സന്ദർശനം സംബന്ധിച്ച സെലൻസ്കിയുടെ പ്രഖ്യാപനം പുറത്തുവന്നത്. സെലൻസ്കിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി യുക്രൈൻ പ്രധാനമന്ത്രി യൂലിയ സ്വെറിഡെങ്കോയുടെ നേതൃത്വത്തിലുള്ള സംഘം യു എസ് സന്ദർശിക്കും. മോസ്കോയെ ലക്ഷ്യം വയ്ക്കാൻ ശേഷിയുള്ള യു എസ് നിർമ്മിത ദീർഘദൂര മിസൈൽ നൽകണമെന്ന് ഉക്രൈൻ ആവശ്യപ്പെട്ടിരുന്നു. സൈനിക താവളങ്ങളെ മാത്രമേ ആക്രമിക്കുകയുള്ളൂവെന്നും ഉക്രൈൻ ഉറപ്പു നൽകി. റഷ്യയിൽ നിന്നുള്ള ആക്രമണം ചെറുക്കുന്നതിന് ദീർഘദൂര ടോമാഹോക്ക് മിസൈൽ ഉക്രൈന് നൽകുന്നത് പരിഗണിക്കുമെന്ന് തിങ്കളാഴ്ച Donald Trump വ്യക്തമാക്കിയിരുന്നു. ട്രംപിനോട് ഞങ്ങളുടെ കാഴ്ചപ്പാട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ ഫോണിലൂടെ ചർച്ച ചെയ്യേണ്ടതല്ല. അതിനാൽ ഞങ്ങൾ കൂടിക്കാഴ്ച നടത്തും, സെലൻസ്കി പറഞ്ഞു. അതേസമയം ഗാസ സമാധാന പദ്ധതി അഭിനന്ദിക്കുന്നതായി യുക്രൈൻ പ്രസിഡന്റ് Volodymyr Zelensky അറിയിച്ചു. ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെങ്കിൽ റഷ്യൻ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് സെലൻസ്കി എക്സിൽ കുറിച്ചു. ട്രംപുമായി വളരെ ഫലപ്രദമായ ഫോൺ സംഭാഷണം നടത്തിയെന്നും സെലൻസ്കി പോസ്റ്റിൽ പറഞ്ഞു. ഉക്രൈനിന്റെ വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനുള്ള അവസരങ്ങളെക്കുറിച്ചും ഇത് ഉറപ്പാക്കാൻ ഇരുപക്ഷവും പ്രവർത്തിക്കേണ്ട വ്യക്തമായ കരാറുകളെക്കുറിച്ചും ട്രംപുമായി ചർച്ച ചെയ്തതായി സെലൻസ്കി പറഞ്ഞു. ട്രംപിന് നന്ദി പറഞ്ഞാണ് സെലൻസ്കി പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. റഷ്യയുമായുള്ള യുദ്ധം അവസാനിച്ചാൽ പ്രസിഡന്റ് സ്ഥാനം ഒഴിയാൻ തയ്യാറാണെന്നും സെലൻസ്കി ഈയിടയ്ക്ക് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സെലൻസ്കി ഉക്രൈൻ പ്രസിഡന്റായി അധികാരമേറ്റത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അധികാരമൊഴിയേണ്ടതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യയുമായുള്ള യുദ്ധം ആരംഭിച്ചതിനെ തുടർന്ന് പ്രസിഡന്റ് പദവിയിൽ തുടരുകയായിരുന്നു. വളരെ പ്രയാസകരമായ ഒരു സമയത്ത് എന്റെ രാജ്യത്തോടൊപ്പം ഉണ്ടാകാനും രാജ്യത്തെ സഹായിക്കാനും ഞാൻ ആഗ്രഹിച്ചു. യുദ്ധം അവസാനിപ്പിക്കുക എന്നതാണ് എന്റെ ലക്ഷ്യമെന്നും സെലൻസ്കി വാർത്താ ചാനലിനോട് പറഞ്ഞിരുന്നു. വെടിനിർത്തൽ നിലവിൽ വന്നാൽ തിരഞ്ഞെടുപ്പ് നടത്താൻ പാർലമെന്റിനോട് ആവശ്യപ്പെടുമെന്നും ഉക്രൈൻ പ്രസിഡന്റ് പറഞ്ഞു. U S president Donald Trump ഉൾപ്പെടെയുള്ളവർ ചർച്ച നടത്തിയിട്ടും റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയും ചൈനയും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് യുദ്ധത്തിന് ഇന്ധനം പകരുന്നതായി ട്രംപ് കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിന്റെ പേരിൽ ഇന്ത്യക്ക് അൻപത് ശതമാനം തീരുവയും ഏർപ്പെടുത്തി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടുത്ത സുഹൃത്തായതിനാൽ വളരെ വേഗം യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെന്നായിരുന്നു പ്രതീക്ഷയെന്നും എന്നാൽ അതിന് സാധിച്ചില്ലെന്നും ട്രംപ് പറഞ്ഞിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയും പങ്കുവച്ചു. ഉക്രൈനിൽ വെടിനിർത്തൽ സാധ്യമാകാത്തത് റഷ്യ വിസമ്മതിക്കുന്നത് കൊണ്ടാണെന്ന ആരോപണവുമായി സെലൻസ്കി രംഗത്തുണ്ടായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ സംസാരിക്കവെയാണ് സെലൻസ്കിയുടെ വിമർശനം. ആയിരക്കണക്കിന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോവുക, സാധാരണക്കാരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ആക്രമിക്കുക, യൂറോപ്പിലുടനീളം അസ്ഥിരത പടർത്തുക തുടങ്ങിയ കുറ്റങ്ങളും അദ്ദേഹം റഷ്യക്കെതിരെ ഉന്നയിച്ചു. രക്തച്ചൊരിച്ചിലിനിടയിലും ഉക്രൈൻകാർ സമാധാനപ്രിയരാണ് ജനങ്ങളാണ് എന്ന് പറഞ്ഞ സെലൻസ്കി നമ്മുടെ കുട്ടികളെ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരാൻ എത്ര സമയമെടുക്കുമെന്നും സഭയോട് ചോദിച്ചു. റഷ്യയുടെ ആക്രമണം ഉക്രൈനിൽ മാത്രം ഒതുങ്ങുന്നില്ലെന്നും സെലൻസ്കി മുന്നറിയിപ്പ് നൽകി. പോളണ്ടിന്റെയും എസ്റ്റോണിയയുടെയും വ്യോമാതിർത്തിയിൽ റഷ്യ നടത്തുന്ന ആവർത്തിച്ചുള്ള ആക്രമണങ്ങളാണ് അദ്ദേഹം തന്റെ വാദങ്ങൾക്കുദാഹരണമായി ചൂണ്ടിക്കാട്ടിയത്. അടുത്തിടെ പത്തൊൻപത് റഷ്യൻ ഡ്രോണുകൾ പോളിഷ് വ്യോമാതിർത്തിയിലേക്ക് കടന്നുവെന്നും അതിൽ നാലെണ്ണം മാത്രമാണ് വെടിവെച്ചിട്ടതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. റഷ്യൻ ആക്രമണങ്ങളെ തുടർന്ന് എസ്റ്റോണിയയ്ക്ക് ചരിത്രത്തിലാദ്യമായി യു എൻ സുരക്ഷാ സമിതിയുടെ യോഗം വിളിക്കേണ്ടി വന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു ദീർഘകാല സൈനിക സഖ്യത്തിന്റെ നാറ്റോയുടെ ഭാഗമാകുന്നത് കൊണ്ട് മാത്രം നിങ്ങൾ സുരക്ഷിതരാണെന്ന് അർത്ഥമില്ല, സെലൻസ്കി മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. അതേസമയം ഉക്രൈന്റെ കഴിവുകൾ സഭയിൽ ഉയർത്തിക്കാട്ടാനും സെലൻസ്കി സമയം കണ്ടെത്തി. ഏകാധിപതികൾ പരേഡുകളിൽ പ്രദർശിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന വലിയ മിസൈലുകൾ ഉക്രൈനില്ല. പകരം ജീവിക്കാനുള്ള ഞങ്ങളുടെ അവകാശം സംരക്ഷിക്കാൻ ഡ്രോണുകൾ വികസിപ്പിക്കാൻ രാജ്യം നിർബന്ധിതരാവുകയായിരുന്നു. ഉക്രൈന് വലിയ നാവികസേനയില്ല, പക്ഷേ റഷ്യ ഞങ്ങൾക്ക് മറ്റു വഴികളൊന്നും നൽകാത്തതുകൊണ്ട് കരിങ്കടലിൽ വിജയിക്കാൻ കഴിഞ്ഞുവെന്നും സെലൻസ്കി പറഞ്ഞു. സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിനായി ഉക്രൈനിലുടനീളം നിർമ്മിച്ച ഭൂഗർഭ സ്കൂളുകളെയും ബങ്കറുകളെയും കുറിച്ച് അദ്ദേഹം എടുത്തു പറഞ്ഞു. ശേഷം സഭയിലേക്ക് തിരിഞ്ഞ് സെലൻസ്കി ചോദിച്ചു, നിങ്ങളുടെ രാജ്യത്ത് ഭീഷണികൾക്കെതിരെ സമാനമായ സംരക്ഷണമുണ്ടോ? വസ്തുതകൾ ലളിതമാണ്. ലോകത്തിലെ തുറമുഖങ്ങളെയോ കപ്പലുകളെയോ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ ചെലവ് കുറവാണ് പുടിനെ ഇപ്പോൾ തടയുന്നത്. ഒരു ആഗോള ആയുധ പന്തയത്തേക്കാൾ എളുപ്പമാണത്, സെലൻസ്കി പ്രഖ്യാപിച്ചു. തട്ടിക്കൊണ്ടുപോയ കുട്ടികളെ തിരികെ കൊണ്ടുവരാനും യുദ്ധത്തടവുകാരെ മോചിപ്പിക്കാനും ബന്ദികളെ സ്വതന്ത്രരാക്കാനും പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്തം ലോക നേതാക്കൾക്കാണെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. യുദ്ധം ഇതിനകം ഒരുപാട് ആളുകളിലേക്ക് എത്തിയിരിക്കുന്നു. റഷ്യ യുദ്ധം വലിച്ചു നീട്ടുമ്പോൾ നിശബ്ദരായിരിക്കരുത്. ദയവായി ഇതിനെതിരെ സംസാരിക്കുകയും അപലപിക്കുകയും ചെയ്യണമെന്നും സെലൻസ്കി പറഞ്ഞിരുന്നു. News desk, Keralakaumudi.